അപ്പോ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോ നിങ്ങൾ ഈ ലൈവാണെന്ന് വിചാരിക്കുന്നുണ്ടോ, എന്താണ് ഈ ഒരു സമയത്തൊരു ലൈവ് എന്ന്? അപ്പോ അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മള് ഇന്നൊരു വീഡിയോ എടുക്കാനായിട്ട് അപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ സമയത്ത് എന്താ ഒരു ലൈവ് എന്ന്, അതും നമ്മുടെ കുക്കിങ്ങിന്റെ സംബന്ധമായ ചാനലിൽ നിന്ന്. അതിന്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മളെ ഇന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട് പോയി വീഡിയോ എടുക്കാനായിട്ട് പോയി ഞാൻ എൻ്റെ വണ്ടി നിർത്തി. ഈ വീഡിയോ എടുക്കാനായിട്ടൊരു കടയിലാണ് പോയത്, ഒരു ഫുഡിന്റെ റിവ്യൂ ചെയ്യാനായിട്ടൊരു കടയിലാണ് പോയത്. അപ്പൊ അവിടെ പോകുന്ന വഴിക്ക് സ്ഥലവും ഇതൊന്നും ഞാൻ പറയുന്നില്ല. ആ നമ്മുടെ ഈ തൃപ്പൂണിത്തുറ തിരുവാങ്കുളം ഒന്ന് കോട്ടയം പോണ റൂട്ട്, അങ്ങനെ അവിടെ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് വണ്ടി ഒന്ന് നിർത്തി, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായിട്ട് നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോ യാദൃശ്ചികമായിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോനെ നിങ്ങൾ ആ പാട്ട് പാടുന്ന ആളല്ലേ, ഗാനമേളയും കരയോക്കെ ഗാനമേളയൊക്കെ ചെയ്യുന്ന ആളല്ലേ? ആ ഞാൻ പറഞ്ഞു അതെ, എന്നെ അറിയാമെന്ന് വെച്ച്. അപ്പൊ പുള്ളി ഓ പിന്നെ അറിയാം, റോട്ടിൽ നിന്ന് പാട്ട് പാടുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞായിട്ട് പിന്നെ ചികിത്സ ചികിത്സിക്കാൻ പിന്നോക്കം നിൽക്കുന്നവര് അവരെയൊക്കെ സഹായിക്കാനായിട്ട് നമ്മുടെ കൊച്ചിയിൽ തന്നെ ചില കലാകാരന്മാരുടെ കൂട്ടായ്മ ഗാനമേള ട്രൂപ്പുകൾ മുന്നോട്ടിറങ്ങി. അതിൽ ഒന്ന് രണ്ട് ടീമുകളുടെ കൂടെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ പാട്ടുകൾ പാടി, എനിക്ക് പറ്റുന്ന പോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് അവരുടെ കൂടെ കൂടി. ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ ആ പുള്ളി പറഞ്ഞു അതൊക്കെ പോട്ടെ. അപ്പൊ അതുവരെ പുള്ളി ഒരു പരിഹാസമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. പുള്ളി പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ കാറ്ററിങ്ങിന്റെ പരിപാടിയാണ്, ആ പിന്നെ ഒരു യൂട്യൂബിന്റെ ഒരു പരിപാടിയുണ്ട്, യൂട്യൂബ് നമുക്കൊരു ചാനലുണ്ട്. ആഹാ, യൂട്യൂബ് ചാനലുണ്ടോ, എന്താ ചാനലിന്റെ പേര്? ഞാൻ പറഞ്ഞു കുക്ക് ട്രാവൽ ബൈ ടോണോ. അപ്പോ ആള് ആളുടെ ഫോണൊക്കെ എടുത്തിട്ട് നമ്മുടെ ചാനലിന്റെ പേരൊക്കെ എടുത്ത് പുള്ളി ചാനൽ എടുത്തു നോക്കി. എടുത്തു നോക്കി ഇയാള് അപ്പൊ തന്നെ കുറച്ച് വീഡിയോ കണ്ടിട്ട് പുള്ളി കുറെ കുറ്റം പറയുകയാണ്. അയ്യോ, ഇതില് ക്യാമറ വല്ലോടത്തും നിങ്ങള് വല്ലോടത്തും അല്ലോ നോക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കിങ്ങനെ സെറിബ്രൽ പൾസി എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് ആണ്, അതായത് തലച്ചോറിൽ നിന്ന് വന്നിരിക്കുന്ന ബ്രെയിനിന്റെ സർക്കുലേഷൻ കട്ടായിട്ട് വന്നൊരവസ്ഥയാണ് ചേട്ടൻ ഇപ്പൊ കാണുന്ന എൻ്റെ നടക്കാൻ വയ്യാത്തൊരവസ്ഥ. അപ്പൊ തലച്ചോറിൽ നിന്ന് വന്നേക്കുന്ന കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ കൈക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, വേറെ കൈക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, എൻ്റെ കാലിന് കംപ്ലൈൻ്റ് ഉണ്ട്. മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് കാലിന്, പിന്നെ എൻ്റെ കണ്ണിന് കംപ്ലൈൻ്റ് ഉണ്ട്. അതാണ് ചേട്ടനെ ഞാൻ വീഡിയോയിൽ വേറെ വല്ലയിടത്തും നോക്കുന്നതായിട്ട് തോന്നുന്നത്. അപ്പൊ പുള്ളി എന്തിനീ കാലും കൈ ഇല്ലാണ്ട് നിങ്ങൾ ഈ പരിപാടിക്കൊക്കെ നിൽക്കണേ, നിങ്ങളെ കൊണ്ട് ഒരു സ്റ്റെപ്പ് കയറാൻ പോലും പറ്റില്ലല്ലോ, പിന്നെ നിങ്ങൾ ഏത് കടയിൽ പോയി എന്ത് വീഡിയോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു ഇങ്ങനെ സഭ്യമല്ലാത്ത ഭാഷയിലുള്ള സംസാരം. അപ്പോ നമ്മളതിനൊന്നും പ്രതികരിക്കാൻ നിന്നില്ല. പക്ഷെ എനിക്ക് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് തോന്നി, നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടവർക്കറിയാം, ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള മെയിൻ കാരണം പറഞ്ഞത് നമ്മളിപ്പോ എന്നെപ്പോലെ വൈകല്യമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കുറവോ ഒക്കെ ഉള്ള ആളുകൾ ഇങ്ങനെ സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് വരാതെ വീട്ടിൽ നിന്ന് വരെ പുറത്തിറങ്ങാതെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ നമ്മളിത് ചെയ്യുന്ന വഴി അങ്ങനെയുള്ളവർക്കൊരു പ്രചോദനമാവുമെങ്കിൽ അതാണ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, ഈ ചാനൽ വഴി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ തളർത്താൻ പറ്റില്ല. ഞാൻ അങ്ങനെ തളർന്ന് കീഴടങ്ങുന്ന ഒരാളല്ല, എൻ്റെ മനസ്സ് അങ്ങനെയല്ല. എന്നെ ദൈവവും എന്നെ സ്നേഹിക്കുന്ന കുറെ ആളുകളും എൻ്റെ കൂടെ ഉണ്ട്. എന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ എൻ്റെ അനിയൻ, എൻ്റെ ചേട്ടൻ മരിച്ചുപോയി, എൻ്റെ അനിയൻ്റെ വൈഫ്, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ട എൻ്റെ ചേട്ടൻ്റെ വൈഫ്, എൻ്റെ ചേ എൻ്റെ ചേച്ചി, അതുപോലെ എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ, അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകൾ എൻ്റെ ചുറ്റുമുണ്ട്. അവരാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് എല്ലാത്തിനും പ്രയോജനം. പിന്നെ ഇപ്പോ ഞങ്ങൾ പോലും, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ആവും, ഒരു ആയിരത്തഞ്ഞൂറ് പേരോളം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വരും, ഞാൻ ഇടുന്ന വീഡിയോസിന് ആളുകൾ എനിക്ക് നല്ല അഭിപ്രായം പറയും, എൻ്റെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചു തരും, എന്നെ മുന്നോട്ട് നയിക്കാനുള്ളൊരു ശക്തിയാകുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് എൻ്റെ ചാനൽ ഇപ്പോൾ ഏതാണ്ട് എൺപതോളം വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിനും കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നമ്മളെ പുറത്ത് വെച്ച് കാണുമ്പോൾ നമ്മളോട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, തിരുത്തേണ്ടത് എവിടെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്താണ് പറയണേ, മുന്നോട്ട് പോവുക എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ ചില ആളുകള് ചില കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാത്ത, എന്നെ കാണിക്കാത്ത വേറെ ഒന്നുമില്ല. അത് എനിക്ക് തോന്നിയിട്ടുള്ള റീസൺ ഞാൻ പറയാ. എനിക്കിപ്പോ നിങ്ങളെ മുമ്പിൽ ഞാൻ നടക്കുന്ന കുറവോ മറ്റേ ഞാൻ ചെയ്യുന്ന കുറവുകളോ കാണിക്കാനായിട്ടൊരു വിഷമം ഉണ്ടായിട്ടല്ല. പിന്നെ അതിനകത്ത് പല പല രീതിയിലാണ് ആളുകൾ അത് വിലയിരുത്തുന്നത്. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ വൈകല്യം കാണിച്ച് ഇതാക്കിയിട്ടുള്ള മാർക്കറ്റിംഗ് അല്ലേ, അങ്ങനെയൊക്കെ ഒരു രീതിയിലൊരു ഒരു കമന്റും ആളുകൾക്ക് അങ്ങനെയുള്ള ചിന്താഗതി വേണ്ടല്ലോ എന്ന് വെച്ചാണ് നമ്മൾ പല വീഡിയോയിലും ഇരുന്നിട്ടും അതേപോലെ നിന്നിട്ടാണെങ്കിലും മുഴുവനായിട്ട് എൻ്റെ അരയ്ക്ക് താഴത്തേക്ക് കാണിക്കാതെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
ഏഹ് കാരണം നമ്മുടെ തംബ്ലൈനൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് വീഡിയോസിലാണ് നമ്മൾ അങ്ങനെ അങ്ങനെയുള്ള എൻ്റെ എൻ്റെ വൈകല്യങ്ങൾ പുറത്ത് കാണുന്ന രീതിയിൽ പുറത്ത് കാണുന്ന രീതിയിലുള്ള ആ പുറത്ത് കാണുന്ന രീതിയിലുള്ള വീഡിയോ അല്ല തംബ്ലൈൻസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ അയാൾ പറഞ്ഞ പോലെ ആ ചേട്ടനോട് ഞാൻ പറയാണ്, ചേട്ടാ സ്നേഹത്തിൽ ഇന്ന് കണ്ട ആ ചേട്ടനോട് ഞാൻ പറയാണ്, എൻ്റെ കണ്ണിനും ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്യാമറയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മാനത്ത് നോക്കുന്നതായിട്ടും വേറെ എവിടെയെങ്കിലും നോക്കുന്നതായിട്ട് തോന്നുന്നത്, ക്ഷമിക്കുക. എന്താണെങ്കിലും എൻ്റെ കുക്ക് ട്രാവൽ, എൻ്റെ അല്ല നമ്മുടെ കുക്ക് ട്രാവലേറ്റ് എന്ന് പറഞ്ഞൊരു ഫാമിലിക്ക് ആയിരത്തി അഞ്ഞൂറോളം മെമ്പേഴ്സ് എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ കൂടുതൽ ആളുകൾ അതിൽ കൂടുതൽ ആളുകൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ അല്ലാതെ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ചേട്ടാ ചേട്ടൻ ആ വീഡിയോ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ, നമ്മുടെ ചാനലിന്റെ പേര് എല്ലാവർക്കും അറിയില്ലെങ്കിൽ പോലും ബയാട്ടല്ലെങ്കിൽ പോലും ചേട്ടൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ. എന്നെ സംബന്ധിച്ച് എന്നെ പോലെ എഴുപത്തഞ്ച് ശതമാനം വൈകല്യമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഇതൊന്നും ഈ യൂട്യൂബും സബ്സ്ക്രൈബേഴ്സും ഒന്നും സ്വപ്നം കാണാതെ പെട്ടെന്ന് ഇതിലേക്ക് വന്ന ഒരാൾക്ക് ആ ഒരു ചോദ്യമൊക്കെ മതി ചേട്ടാ മുന്നോട്ട് പോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ എന്താ പറഞ്ഞേ, എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഈ ചാനല് ഇതിൽ നിന്ന് റീച്ച് കയറി നമ്മളൊരു വരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് പാവപ്പെട്ട ആളുകളെ, എന്നെപ്പോലെ കുറവുകളും വൈകല്യവും അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ സഹായം മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യണമെന്ന്. അത് നമ്മൾ ഈ ചാനൽ തുടങ്ങിയപ്പോൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. സമൂഹത്തിൽ ആഹാരം ഇല്ലാത്തവർക്ക്, ഭക്ഷണമില്ലാത്തവർക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് ഭക്ഷണം കൊടുക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് ഇന്നെത്തുമോ നാളെ എത്തുമോ അല്ലെങ്കിൽ അടുത്ത വർഷം എത്തുമോ, ഇനി രണ്ടു വർഷം കഴിഞ്ഞിട്ട് ആ ഒരു വരുമാനത്തിലേക്ക് ഞാൻ എത്തുമോ എന്നും എനിക്കറിയില്ല. അതൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണ്, അവരുടെ സപ്പോർട്ടും അവർ വീഡിയോ വാച്ച് ചെയ്യുന്ന അനുസരിച്ചാണ് അത് വരുന്നത്. എന്ത് തന്നെ ആയാലും ഞാൻ ആ വാച്ച് ഓവറും കാര്യങ്ങളും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഇതേപോലെ തന്നെ മുന്നോട്ട് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകും. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, എന്നെ കാണുന്നവരും എന്നെ ഫോളോ ചെയ്യുന്നവരും എന്നെ നല്ലതെന്ന് പറഞ്ഞ് നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ വീഡിയോ ചെയ്ത് മുന്നോട്ട് തന്നെ പോകും. കുറവുകളുണ്ടാവാം, കുറവുകളില്ലാത്ത മനുഷ്യരില്ല. ഏഹ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാനൊരു ഏഴെട്ട് വർഷത്തെ ജനിച്ച് ഒരു ആറേഴ് വർഷത്തോളം സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരാളായിരുന്നു. പിന്നെ എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ എൻ്റെ മൂന്നാമത്തെ വയസ്സിൽ എനിക്ക് ആയുർവേദ ചികിത്സ ചെയ്തു. അതിപ്പോൾ അത് അറിയാൻ പാടില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്നാ ചെയ്തത്. സ്ഥലവും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ മനഃപൂർവ്വം ഒരാളുടെ പേര് പറഞ്ഞ് അവരെ ചെറുതാക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പോയി ചെയ്തു. അപ്പൊ അവർക്ക് ഈ എന്താണ് ആയുർവേദം, ഞവരക്കിഴി എന്താണ് എന്നറിയില്ല. അപ്പൊ അവര് ഞാൻ ചെല്ലണ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, വലിയൊരു ഇരുമ്പിന്റെ കഞ്ഞിക്കലം പോലത്തെ ഒരു വലിയൊരു കലത്തിൽ ഈ ഞവരനെല്ലിട്ട് കഞ്ഞി തിളപ്പിക്കും. എന്നിട്ട് ഒരു ഇരുമ്പിന്റെ തവി വെച്ച് അത് കോരിയിട്ട് എൻ്റെ ദേഹത്ത് ഒഴിക്കും. അപ്പൊ ഈ ദേഹത്ത് ഒഴിക്കണ സമയത്ത് ഇവര് കയ്യില് ഒരു അല്ല, ഈ കയ്യിലിന്റെ തുമ്പത്ത് ഒരു തുണി ചുറ്റി വെക്കുക എന്ന് വെച്ചാ ഇവരെ കൈ പൊള്ളാതിരിക്കാൻ, ഈ അവരെ തിളച്ചു വരുന്നതിന്റെ ചൂട് കൊണ്ട് ഈ കയ്യിലിന്റെ കൈ പിടിയിലേക്ക് ചൂട് കൊള്ളാതെ അവരെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചെയ്യുന്നവര് തുണി ചുറ്റി പിടിച്ചേക്കുക. അപ്പൊ അവരെന്നിട്ട് ആ തിളച്ച ഞവര ഞവര കഞ്ഞിയാണ് കോരി എൻ്റെ ദേഹത്ത് ഒഴിക്കുന്നത്. അപ്പൊ അന്നേരം എൻ്റെ ദേഹത്ത് എന്താ വെച്ചാൽ ഇത് പൊള്ളി പൊളച്ചു വരും. എനിക്ക് അന്നേരം ഒരു മൂന്നര നാല് വയസ്സുള്ളൂ. അതൊക്കെ എനിക്ക് ഇപ്പോഴും ഒരു മങ്ങിയ ഓർമ്മയായിട്ട് എൻ്റെ മനസ്സിൽ എൻ്റെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോ എന്നിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ വീഞ്ഞത്തടിയുടെ പലക അടിച്ചിട്ട് ആ പെട്ടി ഉണ്ടാക്കുക. പെട്ടി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിർത്തിയിട്ട് ഈ പാമ്പിന്റെ പുറ്റുമണ്ണ് പാമ്പിന്റെ പുറ്റുമണ്ണ് ഞങ്ങളുടെ ഇവിടെ നമ്മളെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ ആ മണിച്ചിത്രത്താഴ് സിനിമ ഷൂട്ട് ചെയ്ത കൊട്ടാരവും പരിസരവും ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. അപ്പൊ അവിടെ അവിടെയുള്ള പാമ്പിന്റെ പുറ്റുകളിൽ നിന്നും കിട്ടുന്ന ആ ഒരു സൈഡിലൊക്കെ ഉള്ള പാമ്പിന്റെ പുറ്റുകളിൽ നിന്ന് കിട്ടുന്ന ആ പുറ്റുമണ്ണ് കൊണ്ടുവന്നിട്ട് ചാക്കിൽ കൊണ്ടുവന്നിട്ട് എന്നെ ഈ ഈ ഞവര ഞവരനെല്ല് ഞവരക്കഞ്ഞി കോരി ഒഴിച്ച് തിളപ്പിച്ച് എൻ്റെ ദേഹത്തെ തൊലിയൊക്കെ പോയി കഴിയുമ്പോൾ ഇതിൽ ഇറക്കി നിർത്തും. ഇറക്കി നിർത്തിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിട്ടങ്ങ് മൂടും. എന്നിട്ട് കഴുത്തെ പിടിച്ച് മുകളിലേക്ക് അങ്ങ് പൊക്കും. പൊക്കുമ്പോ ഈ ഞവരനെല്ല് കഞ്ഞി ഒഴിച്ച് നമ്മുടെ ദേഹം മുഴുവൻ പൊള്ളിയേക്കുവാണല്ലോ. അപ്പൊ ഈ പൊള്ളിയ ഇതുകൊണ്ട് ആ തൊലിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോരും. എന്നിട്ട് പച്ചവലൊക്കെ ഇങ്ങനെ വടിച്ചെടുക്കും. അപ്പൊ തൊലിയും ആ പൊള്ളിയ പൊള്ളലിന്റെ ഉള്ളിൽ നിന്ന് വന്ന വെള്ളം എല്ലാം കൂടെ കൂടി എൻ്റെ ദേഹത്ത് ഇങ്ങനെ പൊളിഞ്ഞിങ്ങ് പോരും. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ കിടന്ന് ഭയങ്കര കരച്ചില. പക്ഷെ അന്നേരം ഒന്നും നമ്മൾ തകർന്നു പോയിട്ടില്ല, ഞാൻ തകർന്നു പോയിട്ടില്ല. അന്നേരം എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഗുണം ചുറ്റിനും ഉണ്ടായിരുന്നു. ഇപ്പോഴും ചുറ്റിനും അതേപോലെ ഓരോ ആളുകളുണ്ട്. അപ്പൊ അന്നേരം ഒന്നും ആ അവസ്ഥയിലൊന്നും നമ്മൾ വേദനയാണ് അതാണെന്ന് പറഞ്ഞ് മാറി നിന്നിട്ടില്ല. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് ശാരീരികമായിട്ട് തളർത്താൻ ശ്രമിച്ചാലും ഈ സമൂഹത്തിൽ എനിക്കും ഒരു സ്ഥാനമുണ്ട്, ഞാനും ജീവിക്കേണ്ട ഒരാളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ അങ്ങനെയൊന്നും തകർന്ന് മാറി നിൽക്കാൻ പോകുന്നില്ല. എനിക്ക് വൈകല്യമുണ്ട്, എനിക്ക് കുറവുകളുണ്ട്. അതൊന്നും എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ അനിയനോ എൻ്റെ അനിയൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ ചേട്ടൻ്റെ വൈഫിനോ എൻ്റെ ചേച്ചിക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ആർക്കാന്ന് കുഴപ്പം? എന്തായാലും എനിക്ക് ഒന്നറിയാം, നമ്മുടെ കുക്ക് ട്രാവലേറ്റ് കുടുംബം വളരും. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കൂടെ ഉണ്ടാവും. നമ്മുടെ ജോനിക്കുട്ടൻ വന്നു കേട്ടോ. ജോനിക്കുട്ടൻ അപ്പ വീഡിയോ ചെയ്യാനിരുന്ന അപ്പ വന്നു ഹായ് പറഞ്ഞു, ടാറ്റ കൊടുത്തേ.
ആ അപ്പൊ ജോനിക്കുട്ടൻ വന്നിങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾക്കൊരു പ്ലാനുണ്ട്, നമ്മുടെ ചാനലിനെ വളർത്തിയെടുക്കുക. എല്ലാരെ പോലെ നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് സമൂഹത്തിലെ ആവശ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുക, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. അങ്ങനെ ഒരു പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ശരിയാട്ടോ, വഴിയരികിലൊക്കെ നിന്ന് ഞാൻ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. വെയിലത്ത് നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ വഴിയരികിൽ നിന്ന് പാട്ട് പാടിയിട്ടുണ്ട്. അത് പാവപ്പെട്ട രോഗ ചികിത്സിക്കാൻ കാശില്ലാത്ത കുഞ്ഞുങ്ങളെ ഒരു ചികിത്സാ മാർഗത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ അതൊന്നും നമുക്കൊരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടോ നമുക്ക് കാശുണ്ടാക്കാനോ വേണ്ടിയല്ല. അന്നും ഞാൻ ലോട്ടറി വിറ്റാണ് ആ പാട്ട് പാടാൻ പോണ സമയത്തും ഞാൻ ലോട്ടറി വിറ്റാണ് എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് പാട്ട് ഇങ്ങനെയുള്ള പാട്ട് പ്രോഗ്രാം ഉള്ളപ്പോൾ ഒരു ദിവസം കച്ചവടം വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരുന്നത്. അതിലെനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയിരിക്കണത് കുറെ ആളുകൾക്ക് വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, കേരളത്തിന്റെ പതിനാല് ജില്ലയിലും പോയിട്ട് ഞാനും എൻ്റെ കൂടെ സിയാദൊക്കെയൊക്കെ ചേർന്ന് നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ളത് ഏഴു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ കരളിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഏതാണ്ട് ഈ പറഞ്ഞ കളിയാക്ക കളിയാക്കിയവരോട് ഞാൻ പറയാണ്, ഈ കളിയാക്കിയവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ലക്ഷത്തോളം രൂപ എനിക്ക് ഈ പറഞ്ഞ പോലെ വെയിലത്ത് നിന്ന് റോട്ടിൽ നിന്ന് പാടുന്ന പാട്ടുകാരെന്ന നിലയിൽ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ എന്നെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷവും ചാരിതാർത്ഥ്യവും തരുന്നൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഈ ഒരു എഴുപത്തഞ്ച് ശതമാനം വൈകല്യം ഒരാൾ ഉള്ള ഒരാളാണ് ചെയ്യുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു തന്ന വേറെ ഒന്നുമല്ല, ഇതിങ്ങനെ കേട്ടപ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അയാളിങ്ങനെ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്, എൻ്റെ വീഡിയോ കാണുന്നവരോട് ഇത് പറയേണ്ട ഒരു ഒരു കടമ എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എൻ്റെ കൂടെ കട്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇനി നമ്മുടെ വീഡിയോസ് ഈ ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിനെ കൂടാതെ കുറെ ആളുകൾ ഈ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അവര് എൻ്റെ കൂടെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ നമ്മൾ നിങ്ങൾ എൻ്റെ ഉള്ള കൂടെ ഉള്ളിടത്തോളം കാലം, ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലൈവ് ഒന്നും ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് എൻ്റെ ലൈഫിലെ ആദ്യത്തെ ലൈവാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പോരായ്മകൾ ഇതിനകത്ത് ഉണ്ടാവുക, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളോടാ പറയേണ്ടത്, വേറെ ആരോടും എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ ഇത്ര ആക്കിയത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളാണ് കേൾക്കേണ്ടത്, നിങ്ങളാണ് ഞാൻ എന്താണെന്ന് അറിയേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ വൈകിയ വേളയിലും ഈ ഒരു ലൈവ് ഇടുന്നത്. പിന്നെ അപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കൂടെ നിങ്ങളുണ്ടാവും. പിന്നെ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറെ ആളുകള് കുറെ ആളുകള് ഈ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഞാനിപ്പോ ഒരു കാര്യം ഒച്ചയ്ക്ക് ഞാൻ പറയാ, എനിക്ക് വൈകല്യമുണ്ട്, എഴുപത്തഞ്ച് ശതമാനം വൈകല്യമുണ്ട്. ആ വൈകല്യത്തിനെയാണ് ഞാൻ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതും തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഒരു സെറിബ്രൽ പൾസിക്കും ഒരു വൈകല്യത്തിനും ഞാനെന്ന വ്യക്തിയുടെ ഉള്ളിലെ തീ കിടത്താൻ സാധിക്കില്ല. അത് കിടത്താൻ ഞാനിട്ട് അനുവദിക്കുകയില്ല. ഞാനിനി കുറച്ച് തളർന്നു മാറിയാൽ എനിക്ക് ഒന്നറിയാം, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കുക്ക് ട്രാവൽ ഈറ്റ് എന്ന ഫാമിലി, അവർ സമ്മതിക്കില്ല. അപ്പോ അതുകൊണ്ടിട്ട് ഇനിയും നമ്മൾ വീഡിയോകളായിട്ട് മുന്നോട്ട് പോകും. നമ്മൾ പറഞ്ഞ പോലെ ഇന്നല്ലെങ്കിൽ നാളെ, ചിലപ്പോൾ ഒരു അഞ്ചു വർഷം കഴിഞ്ഞിട്ടായിരിക്കാം നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു വരുമാനം നമ്മുടെ കുക്ക് ട്രാവൽ ഫാമിലിക്ക് വരും. ആ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ഞാനും എൻ്റെ ഫാമിലി അംഗങ്ങളും, അതായത് എൻ്റെ കുക്ക് ട്രാവൽ ഫാമിലിയും എല്ലാവരും കൂടി സമൂഹത്തിൽ ആവശ്യത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തോളൂ. ഞാൻ ഇനിയും വീഡിയോകളായിട്ട് മുന്നോട്ട് പോകും. കുറ്റപ്പെടുത്തേണ്ടവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കട്ടെ, വഴക്ക് എന്താ കളിയാക്കുന്നവർ കളിയാകട്ടെ, ഞാൻ എൻ്റെ ജോലി തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു പ്രതിഫലം എനിക്ക് നിങ്ങളും എൻ്റെ സബ്സ്ക്രൈബേഴ്സും യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നേടിത്തരും. ആ വരുമാനം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ മറ്റുള്ളവരെ സഹായിക്കുക എന്നൊരു സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കും. അപ്പോ അടിപൊളിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും അടിച്ചു പൊളിച്ചു കൂടെ വരും. അതൊക്കെ പറയുമ്പോൾ പ്രചോദനം കൂടുന്നു, അതുകൊണ്ടാണ് ആവേശം കൂടുന്നത്, അതുകൊണ്ടാണ് ഈ കൈയും കാലൊക്കെ പൊങ്ങി തന്നെ കേട്ടോ. അപ്പോ ഒരു മിനിറ്റ്, എനിക്ക് കമന്റുകളൊക്കെ കുറെ വരുന്നുണ്ട്. എനിക്ക് ഇതിപ്പോ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വായിക്കാൻ പറ്റുന്നില്ല. ഉം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണ് നിങ്ങൾ പറഞ്ഞ പോലെ ആ പുള്ളി പറഞ്ഞ പോലെ വീഡിയോയിൽ നോക്കാൻ നേരത്ത് ക്യാമറ എന്റെ നേരെയും ഞാൻ മാനത്തേക്കും നോക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് പോകാൻ കണ്ണുണ്ട്. ഞാൻ എന്തിനാ അത് മറച്ചു വെക്കുന്നത്, അതുള്ള കാര്യമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആളുകൾക്ക് അറിയാലോ. അപ്പോ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കണോട്ടാ. കളിയാക്കുന്നവർ കളിയാക്കിക്കോട്ടെ, പക്ഷെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് വളരും. നമ്മൾ ആഗ്രഹിച്ച പോലെ കുറെ കാര്യങ്ങളിലെങ്കിലും നമുക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അപ്പോ കീപ് സപ്പോർട്ട്, കീപ് വാച്ചിങ്. നമ്മൾ അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിൽ ഒരു കിടിലോ കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരും. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാണെങ്കിലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാശ് കിട്ടുള്ളൂ എന്നുള്ള സന്തോഷമല്ല ശരിക്കും പറഞ്ഞാൽ. നാളെ എനിക്ക് വാച്ച് അവർ കൂടുമല്ലോ, കാശ് കിട്ടുമല്ലോ എന്നൊരു സന്തോഷമല്ല. അത് ഞാൻ ചിന്തിച്ചിട്ടും കൂടെ ഇല്ല. ഇന്നും ഞാൻ ചില വീഡിയോകളൊക്കെ സത്യം പറയുക കടം മേടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതെനിക്ക് എനിക്ക് ഇനി കാണാൻ ആളുകളുണ്ടല്ലോ എന്ന് കാണുമ്പോൾ നമുക്ക് ചെയ്യണം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൂടുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ട് ഈ ചാനൽ തുടങ്ങ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളാണ് എന്നെ കാണുന്നവരാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ കാലുകളായിട്ടും എൻ്റെ നഷ്ടപ്പെട്ടു പോയ ബലമായിട്ടും കൂടെ ഉണ്ടാവേണ്ടത്. നിങ്ങൾ ഉണ്ടാവുമെന്നുള്ള ശക്തിയിലാണ്, നിങ്ങൾ ഉണ്ടാവുമെന്നറിയാം. ആ ശക്തിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിന്റെ തെളിവാണ് വെറും പതിനാറ് മാസം കൊണ്ട് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയതും അത്യാവശ്യം ഒരു പത്ത് രണ്ടായിരം മണിക്കൂർ വാച്ച് അവർ കിട്ടിയതും. അപ്പൊ അതുകൊണ്ട് അടിപൊളി വീഡിയോകളുമായിട്ട് നമ്മൾ ഇനി വരും. അപ്പൊ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറയുന്നവർ പറയട്ടെ, നമുക്ക് ഒരുമിച്ച് ഒരുമയോടെ മുന്നോട്ട് തന്നെ പോകാം. എല്ലാവർക്കും good night, tata, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.